ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അനന്തസംസാരസമുദ്രതാരാ നൗകായിതാഭ്യാം ഗുരുഭക്തിദാഭ്യാം വൈരാഗ്യ സാമ്രാജ്യത പൂജനാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും എന്റെ വിനീത പ്രണാമം. GURUDARSANAM ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപദത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർകൾ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ് അവർകൾ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്നമംഗലം പ്രതാപൻ അവർകൾ, ആത്മന്മാർ, ആത്മജിജ്ഞാസുക്കളായ പ്രിയ പഠിതാക്കൾ, എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. നാം ഈശാവാസ്യോപനിഷത്തിന്റെ 12-ാം മന്ത്രം നേരത്തെ എടുത്തു കഴിഞ്ഞതാണല്ലോ. അതെല്ലാവരും ഹൃദയസ്ഥമാക്കിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇന്ന് നമുക്ക് 13-ാം മന്ത്രത്തിലേക്ക് കടക്കാം. ഓം അന്യദേവാഹുഹ സംഭവാദ് അന്യദാഹുരസംഭവാദ് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഭാഷ: സംഭൂതി കൊണ്ടുള്ള ധന്യം അസംഭൂതിജം അന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. ഓ അന്യദേവാഹുഹ സംഭവാദ് അന്യദാഹുരസംഭവാദ് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഇതിന്റെ അർത്ഥം നോക്കാം. സംഭവാദ് സംഭവിച്ചിട്ടുള്ളതിന്റെ ഫലം, അല്ലെങ്കിൽ കാര്യബ്രഹ്മത്തിന്റെ ഉപാസന കൊണ്ടുള്ള ഫലം അന്യതേവ വേറെ തന്നെയാണ് എന്ന് ആഹു പറയുന്നു. അസംഭവാത് കാരണബ്രഹ്മത്തിന്റെ ഉപാസന കൊണ്ടുള്ള ഫലം അന്യത് വേറെ തന്നെയാണ് ആഹു പറയുന്നു. ഏ യാവർ ചിലർ, നഹ നമുക്ക്, തത് അത്, ദ്വിജചക്ഷിരെ വിവരിച്ചു പറഞ്ഞു തന്നിട്ടുണ്ട്. ധീരാണാം ബുദ്ധിമാന്മാരായ അല്ലെങ്കിൽ ഗുരുക്കന്മാർ, ഇതി ഇങ്ങനെയുള്ള, ശുശ്രുമ നാം കേട്ടിട്ടുണ്ട്. ഒന്നുകൂടി പറയാം. സംഭവാത് സംഭവിച്ചിട്ടുള്ളതിന്റെ ഫലം, അതായത് കാര്യബ്രഹ്മത്തിന്റെ ഉപാസന കൊണ്ടുള്ള ഫലം, അന്യദേവ വേറെ തന്നെയാണ് എന്ന് ആഹു പറയുന്നു. അസംഭവാത് കാരണബ്രഹ്മത്തിന്റെ ഉപാസന കൊണ്ടുള്ള ഫലം അന്യത് വേറെ തന്നെയാണ് ആഹു പറയുന്നു. യേ യാവർ ചിലർ, നഹ നമുക്ക്, തത് അത്, ദ്വിജചക്ഷിരെ വിവരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ധീരാണാം ബുദ്ധിമാന്മാരായ അല്ലെങ്കിൽ ഗുരുക്കന്മാർ, ഇതി ഇങ്ങനെയുള്ള, ശുശ്രുമ നാം കേട്ടിട്ടുണ്ട്. അതായത് ഉപാസനകളുടെ ഫലം എന്താണെന്നും അവ എങ്ങനെയാണെന്നും ആചാര്യന്മാർ അഥവാ പണ്ഡിതന്മാർ ഈ മന്ത്രത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. സംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ, അസംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ. അതായത് സംഭവാത് കാര്യബ്രഹ്മം, അസംഭവാത് കാരണബ്രഹ്മം. സംഭൂതമായിട്ടുള്ള കാര്യബ്രഹ്മമായ അസംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ. ഇതി ശുശ്രുമധീരാണാം ധീരന്മാരായിട്ടുള്ളവർ, ബുദ്ധിമാന്മാരായിട്ടുള്ളവർ, ആചാര്യന്മാരായിട്ടുള്ളവർ, ഗുരുക്കന്മാരായിട്ടുള്ളവർ പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. അതായത് സംഭൂതമായിട്ടുള്ള കാര്യബ്രഹ്മമായ അസംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ. ഇതി ശുശ്രുമധീരാണാം ധീരന്മാരായിട്ടുള്ളവർ അല്ലെങ്കിൽ ബുദ്ധിമാന്മാരായിട്ടുള്ളവർ അല്ലെങ്കിൽ ആചാര്യന്മാരായിട്ടുള്ളവർ ഗുരുക്കന്മാരായിട്ടുള്ളവർ പറയുന്നത് നാം കേട്ടിട്ടുണ്ട്.
ഏനസ്ഥദ്വിജചക്ഷിരേ ഇങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്ങനെ പറയുന്നത്? വിജചക്ഷിരേ വിവരിച്ചു തന്നിട്ടുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. യേ യാവർ ചിലർ അല്ലെങ്കിൽ ധീരന്മാരായവർ, നസ്തത് നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. എന്ത്? സംഭൂതിയുടെ ആരാധനാഫലം വേറെ, അസംഭൂതിയുടെ ആരാധനാഫലം വേറെ എന്ന് വിവരിച്ചു തന്നിട്ടുള്ളത് നാം കേട്ടിട്ടുണ്ട്. അന്യദേവാഹുഹ സംഭവാദ് അന്യദാഹുരസംഭവാദ് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. സംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ, അസംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ. അതായത് കാര്യബ്രഹ്മം പ്രകൃതി, അസംഭവാത് കാരണബ്രഹ്മമാണ്. സംഭൂതമായിട്ടുള്ള കാര്യബ്രഹ്മത്തെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ, കാരണബ്രഹ്മത്തിന്റെ അസംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ. ഇത് ശുശ്രുമ ബുദ്ധിമാന്മാരായിട്ടുള്ളവർ, ആചാര്യന്മാരായിട്ടുള്ളവർ, ഗുരുക്കന്മാരായിട്ടുള്ളവർ പറയുന്നത് ശുശ്രുമ നാം കേട്ടിട്ടുണ്ട്. എങ്ങനെ പറയുന്നത്? ദ്വിജചക്ഷിരെ വിഭജിച്ച് പറയുന്നത് യാവർ ചിലർ നമ്മൾക്ക് അത് വിവരിച്ചു തന്നത് നാം കേട്ടിട്ടുണ്ട്. സംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ, അസംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ തന്നെയാണെന്ന് പണ്ഡിതന്മാരായവർ പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. അന്യദേവാഹുഹ സംഭവാദ് അന്യദാഹുരസംഭവാദ് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. സംഭൂതിയിൽ നിന്നും അസംഭൂതിയിൽ നിന്നും വെവ്വേറെ ഫലങ്ങൾ, സംഭൂതിയിൽ നിന്നും അസംഭൂതിയിൽ നിന്നും ജന്യമാകുന്ന ഫലങ്ങൾ വെവ്വേറെ തന്നെയാകുന്നു. ഈ രണ്ട് അവസ്ഥകളുടെയും സാരാംശ രഹസ്യം ധീരന്മാരായ ജ്ഞാനികളുടെ ദിവ്യവചസ്സുകളിൽ നിന്നും ഞങ്ങൾക്ക് ശ്രവിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് സാരം. സംഭൂതിയും അസംഭൂതിയും യഥാക്രമം വിദ്യ അവിദ്യാദോദകങ്ങളാണ്. രണ്ടിന്റെയും ഉപാസനാഫലങ്ങളും വ്യത്യസ്തങ്ങളുമാണ്. ഈ സത്യം ധീരന്മാരും ജ്ഞാനികളുമായ പൂർവസൂരികൾ നമുക്ക് വേദ ഇതിഹാസ പുരാണാദി മഹദ്ഗ്രന്ഥങ്ങളിലൂടെ പകർന്നു തന്നിട്ടുള്ളത് നാം കേട്ടിട്ടുണ്ട്.
ഈ മന്ത്രം ആരംഭിക്കുന്നത് സംഭൂതിയെയും വിനാശത്തെയും കുറിച്ചാണ്. വിനാശം എന്ന് പറയുന്നത് സംഭൂതിയാണ്. അതുകൊണ്ട് ആരാണോ ഉഭയം സഹ ഒരുമിച്ച് ഉപാസിക്കുന്നത് സംഭൂതിയെയും അസംഭൂതിയെയും, അവർ വിനാശം കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്ത് അമൃതലോകത്തെ, അമൃതത്വത്തെ പ്രാപിക്കുന്നു. അതായത് സംഭൂതി ദേവതാരാധന ഭൗതികതയാണ്. അതുകൊണ്ട് മൃത്യുവിനെ തരണം ചെയ്യണം നാം. സംഭൂതിയായ കാര്യബ്രഹ്മത്തെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ തന്നെയാണ്. അസംഭൂതിയായ കാരണബ്രഹ്മത്തെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ തന്നെയാണ് എന്നിങ്ങനെ പണ്ഡിതന്മാരായവർ, ധീരന്മാരായവർ നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത് നാം കേട്ടിട്ടുണ്ട്. അന്യദൈവാഹുഹ സംഭവാദ് അന്യദാഹുരസംഭവാദ് ഇതി ശുശ്രുമധീരാണാം ഏനസ്തദ്വിജചക്ഷിരേ. ഭാഷ. സംഭൂതി കൊണ്ടുള്ള ധന്യം അസംഭൂതിജമന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. സർവതിലും സർവത്ര നിറഞ്ഞിരിക്കുന്ന സത്യമാണ് ബ്രഹ്മം അഥവാ ഈശ്വരൻ. എന്നാൽ പരമമായ ഈ സത്യത്തെ ബഹുഭൂരിപക്ഷം പേരും അറിയുന്നില്ല, അനുഭവിക്കുന്നില്ല, ആനന്ദിക്കുന്നുമില്ല എന്നതാണ് സത്യം. ഇത് അജ്ഞതയാണ്. അജ്ഞത ആതങ്കജനകമാണ്. ആതങ്കാനുഭവികളായവർ അവിരാമം ആനന്ദാന്വേഷികളായിരിക്കുന്നു. കബീർദാസ് പറയുന്നു, കസ്തൂരി മൃഗം അതിന്റെ നാഭിയിലിരിക്കുന്ന കസ്തൂരിയുടെ മണം ആസ്വദിച്ചനുഭവിച്ചുകൊണ്ട് തന്നെ ആ സുഗന്ധത്തിന്റെ പ്രഭവസ്ഥാനം അന്വേഷിച്ച് കുണ്ടിലും കുഴിയിലും അവിടവിടങ്ങളിലെല്ലാം ഓടി നടന്ന് അന്വേഷിക്കുന്നു. എന്നാൽ അതിന്റെ പ്രഭവസ്ഥാനം ആ മൃഗത്തിൽ തന്നെയല്ലാതെ മറ്റെങ്ങും കണ്ടെത്താൻ കഴിയില്ല. ഇതേപോലെ മനുഷ്യൻ ആനന്ദമന്വേഷിച്ച് ആഴിയുടെ അടിത്തട്ടും ഗിരിശൃംഗങ്ങളും ഇതര ഗ്രഹങ്ങളും ഉൾപ്പെടെ എല്ലായിടവും അനുസ്യൂതം തലങ്ങും വിലങ്ങും സഞ്ചരിച്ചു കീഴ്മേൽ ചിന്തിച്ച് തലപുകയുകയും ചെയ്യുന്നു. അതങ്ങനെ ലഭിക്കുകയില്ല എന്നതാണ് സത്യം. അന്വേഷിക്കുന്ന സത്യം ആനന്ദം നമ്മിൽ തന്നെ ഇരിക്കുന്നു. അപ്പോൾ പിന്നെ അതിനെ എങ്ങനെയാണ് കാണാൻ കഴിയുക? ഈശാവാസ്യോപനിഷത്തിലെ ഒന്നാം മന്ത്രത്തിലെ പ്രഥമ വരിയിലൂടെ ഈശാവാസ്യമിദം സർവം എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സർവതിലും സർവത്ര നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരനാണ്, ബ്രഹ്മമാണ്. ഈശ്വരനല്ലാതെ ബ്രഹ്മമല്ലാതെ മറ്റൊന്നില്ല. അതുകൊണ്ട് ഉപനിഷത്ത് പഠിപ്പിക്കുന്നത് ദൈവത്തെ കാണാൻ അഥവാ ദർശിക്കാൻ കഴിയില്ല എന്നാണ്. ദൈവത്തെ ആരെങ്കിലും കണ്ടു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ അജ്ഞത, നിരർത്ഥകത വേറെയില്ല. സർവത്ര ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നതിനാൽ, അതായത് യാതൊരു ഇടതടവുമില്ലാതെ സർവതിലും നിറഞ്ഞതിനെ എങ്ങനെ കാണാൻ കഴിയും? നമുക്ക് മറ്റൊന്നിനെ കാണണമെങ്കിൽ ആ വസ്തു നമ്മളിൽ നിന്നും നിശ്ചിത അകലം പാലിച്ച് നിലകൊള്ളണം. അങ്ങനെയല്ലാതെ യാതൊന്നും കാണാൻ കഴിയില്ല. ഒരു വസ്തുവിനെ കണ്ണിനോട് ചേർത്ത് പിടിച്ചാൽ ആ വസ്തു എന്താണെന്ന് കാണാനോ അറിയാനോ കഴിയില്ല. ഇതേപോലെ ഒരു വസ്തുവിനെ കാണണമെങ്കിൽ കാണുവാൻ ഒരാളും കാണുവാൻ ഒരു വസ്തുവും ഉണ്ടായിരിക്കണം. ഉപനിഷത്ത് തത്വപ്രകാരം സർവതും ഈശ്വരനാണെന്നിരിക്കെ എങ്ങനെ ഈശ്വരനെ കാണുവാൻ സാധിക്കും? പിന്നെ എന്താണെന്ന് ചിന്തിച്ചാൽ ഈശ്വരനെ അജ്ഞാനമാകുന്ന മായയിൽ നിന്നും മോചിതമായി അനുഭവിച്ചറിയുക എന്ന് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ താൻ എന്താണ്, ആരാണെന്ന് അനുഭവിക്കുക മാത്രം. അവിടെ അറിവില്ല. അറിവ് അനുഭവം തന്നെയാണ്. അനുഭവം ആനന്ദമാണ്. അതിൽ പൂർണ്ണമായി ആമഗ്നമായിരിക്കുന്ന അവസ്ഥയാണ് മുക്തി അഥവാ മോക്ഷം അഥവാ സായുജ്യം. അദൃശ്യമായ ബ്രഹ്മത്തെ അനുഭവിക്കാതിരുന്നത് അജ്ഞാനം കൊണ്ടാണ്. എന്നാൽ അദൃശ്യമായ ബ്രഹ്മത്തെ ജ്ഞാനത്താൽ അനുഭവിച്ചാനന്ദിക്കാം. ഈ ആനന്ദാനുഭവം അനന്തമാണ്. അതുകൊണ്ടാണ് ഇതിനെ മുക്തി അഥവാ സായുജ്യം എന്ന് പറയുന്നത്. ആതങ്കത്തിന് കാരണമായ അജ്ഞാനത്തിന് ആരംഭമില്ല, അത് അനാദിയാണ്. എന്നാൽ അതിന് അവസാനമുണ്ട് ജ്ഞാനത്താൽ. അതുകൊണ്ട് ജ്ഞാനത്തിന് ആരംഭമുണ്ട്, എന്നാൽ അവസാനമില്ല. അത് അനന്തമാണ്, നിത്യമാണ്. ഓ അന്യദേവാഹുഹ സംഭവാദ് അന്യദാഹുരസംഭവാദ് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. സംഭൂതിയെ ആരാധിക്കുന്നതിൻ്റെ ഫലം വേറെ, അസംഭൂതിയെ ആരാധിക്കുന്നതിൻ്റെ ഫലം വേറെ. കാര്യബ്രഹ്മം പ്രകൃതി അസംഭവാത് കാരണബ്രഹ്മമാണ്. സംഭൂതമായിട്ടുള്ള കാര്യബ്രഹ്മത്തെ ആരാധിക്കുന്നതിൻ്റെ ഫലം വേറെ, കാരണബ്രഹ്മത്തിൻ്റെ അതായത് അസംഭൂതിയെ ആരാധിക്കുന്നതിൻ്റെ ഫലം വേറെ എന്നാണ് പണ്ഡിതന്മാരായവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
ദൃശ്യമായ ബ്രഹ്മത്തെ ഉപാസിക്കുന്നവർക്കുണ്ടാവുന്ന ഫലമാണ് സ്വർഗീയ അനുഭവം. എന്നാൽ സ്വർഗീയത നിത്യമല്ല, അതുകൊണ്ട് അവർക്ക് മോക്ഷം കിട്ടുകയില്ല. അദൃശ്യബ്രഹ്മത്തെ ഉപാസിക്കുന്നവർക്ക് ലഭിക്കുന്നത് നിത്യമായ മുക്തിയാണെങ്കിൽ ദൃശ്യബ്രഹ്മത്തെ ഉപാസിക്കുന്നവർക്ക് അനിത്യമായ സ്വർഗീയതയാണ് ലഭിക്കുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നതിലൂടെ സ്വർഗീയ അനുഭവം ഉണ്ടാകാം, എന്നാൽ മുക്തി ഉണ്ടാകുന്നില്ല. സ്വർഗീയ അനുഭവം മരണാനന്തരമാണ്, എന്നാൽ മുക്തി ഇപ്പോൾ മുതൽ തന്നെ എപ്പോഴുമാണ്. അത് ജനന മരണങ്ങൾക്ക് അതീതമാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തി അഥവാ മോക്ഷം അനുഭവിക്കുന്നു. ഇതിനെ ജീവൻ മുക്താവസ്ഥ എന്ന് പറയുന്നു. ജീവൻ മുക്തി എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞവൻ എന്നാണ് അർത്ഥം. അല്പം കൂടി ലളിതമായി പറഞ്ഞാൽ മരിച്ചതിന് ശേഷവും ശരീരം ജീവിച്ചിരിക്കുന്ന അവസ്ഥ. ശരീരം ജീർണിച്ച് നിലത്ത് വീഴുമ്പോഴും അഥവാ ശരീരത്തിന് അന്ത്യം സംഭവിക്കുമ്പോഴും ആത്മാവിൻ്റെ ആനന്ദാനുഭവം അനുസ്യൂതം നിലനിൽക്കും. ജീവിതത്തിൽ ദുഃഖനിവൃത്തിക്കും സന്തോഷത്തിനും കാക്ഷിക്കുന്നവരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. എന്നാൽ മുക്തിയെ കാക്ഷിക്കുന്നവർ ദേവന്മാരെ ആരാധിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല. അവർ അദൃശ്യബ്രഹ്മത്തെയാണ് സദാ സമാശ്രയിക്കുന്നത്. ഈശാവാസ്യോപനിഷത്ത് ഈ രണ്ട് ആരാധനകളിൽ ഒന്നിനെയും നിരാകരിക്കാതെ രണ്ടിനെയും സ്വീകരിച്ച് സമരസപ്പെടുത്തുന്ന സമ്യക് ജ്ഞാനമാണ് നൽകുന്നത്. രണ്ടുവിധ ആരാധനകളിൽ നിന്നും ഉളവാകുന്ന ഫലം രണ്ടും രണ്ടാണെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഈ പണ്ഡിത മതത്തെയാണ് ഈ മന്ത്രത്തിലൂടെ നാം ഗ്രഹിക്കുന്നത്. പണ്ഡിതന്മാർ പറയുന്നു എന്ന് പറയുന്നെങ്കിലും ഏതു പണ്ഡിതൻ എന്ന് പറയുന്നില്ല. കാരണം ഒരു പ്രത്യേക കാലയളവിലുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ പറഞ്ഞതല്ല ഈ തത്വം അഥവാ സത്യം. അനാദികാലം മുതലുള്ള അനുഭവജ്ഞാനികളായ ബ്രഹ്മജ്ഞാനികളിൽ നിന്നാണ് നാം ഇത് അറിയുന്നത്. അനാദികാലം മുതൽ എന്ന് പറയുമ്പോൾ എഴുത്തും വായനയും ഉണ്ടാകുന്നതിന് മുമ്പ് മുതൽ എന്ന് അറിയണം. അപ്പോൾ പണ്ഡിതന്മാർ അറിഞ്ഞതും പകർന്നതും ഗ്രന്ഥരൂപേണ അല്ല, അനുഭവത്തിലൂടെയാണ് അറിഞ്ഞത്. അല്പം കൂടി ലളിതമായി പറഞ്ഞാൽ ഈശ്വരനിൽ നിന്ന് തന്നെ അറിഞ്ഞു. ഈ വാണി ഈശ്വരവാണി തന്നെയാണ്. ഓ അന്യദേവാഹുഹ സംഭവാത് അന്യദാഹുരസംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനാസ്തദ്വിജചക്ഷിരേ.
സംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ, അസംഭൂതിയെ ആരാധിക്കുന്നതിന്റെ ഫലം വേറെ എന്നാണ് പണ്ഡിതന്മാരായവർ അല്ലെങ്കിൽ ജ്ഞാനികളായവർ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓം അന്യദൈവാഹുഹ സംഭവാദ് അന്യദാഹുരസംഭവാദ് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഓം. ഗുരുപാദങ്ങളിൽ എന്റെ വിനീത പ്രണാമം. ഗുരുകാരുണ്യം എല്ലാവർക്കും ആവോളം എന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവ്വം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്ത്.